എന്താ പറയുക, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട് സാറ് ചെയ്തു തന്ന ഈ അനുഗ്രഹം, ഈ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ്, അത് സാറിലൂടെ നമുക്ക് കിട്ടിയതിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. Thank you sir, thank you, thanks a lot. അത്ര നന്ദി പറയണമെന്ന് അറിയുന്നില്ല. ഒരു പക്ഷേ നമ്മളിങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതുകൊണ്ടാവാം ഈ ഒരു നിമിഷം നമ്മൾ സാറിലേക്ക് എത്തിപ്പെട്ടത്. എന്നും നിർത്താതെ ഈ പ്രോഗ്രാം 90 ഡേയ്സ് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ തുണക്കട്ടെ. പിന്നെ വേദനകളില്ലാത്ത സമാധാനത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനും നല്ലൊരു കുടുംബജീവിതം നയിക്കാനും നമുക്ക് ഏവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പലതരം ടെക്നിക്സ് ഉണ്ട്, പക്ഷേ ഈ EFTയോളം ഒരു അമേസിങ് ആയിട്ടുള്ളൊരു ടെക്നിക്സ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞു, കൗൺസിലിങ്ങിന് ഒരുപാട് ക്ലയൻസ് നമ്മളടുത്ത് വരുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് മാത്രമല്ല, അതോടൊപ്പം സാറിൻ്റെ പല കോഴ്സും, ഒട്ടുമിക്ക കോഴ്സും ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത ആളാണ്. അപ്പം അതിൽ സാറിൻ്റെ പ്രൊഫഷണൽ ഹീലിങ്ങിന് കിട്ടിയിട്ടുള്ള ഒരുപാട് ടൂൾസ് ഓൺ the സ്പോട്ടിൽ റിസൾട്ട് കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ സാറിനോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല ഇവിടെ ഓരോരുത്തർക്കും തന്നെ അറിയാം. അതിൻ്റെ ഒരു സാറിൻ്റെ ആ ഒരു പവർ നമ്മളൊക്കെയും ഓരോ ദിവസവും ഹാപ്പി പാർക്കിൻ്റെ ആ മെഡിറ്റേഷനിലൂടെ ആണെങ്കിലും സാറിൻ്റെ ഓരോ കോഴ്സിലൂടെ ആണെങ്കിലും നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോൾ പല ഇതിലും പ്രസംഗിക്കാനും അതുപോലെ മുന്നോട്ട് വരാനും ആളുകൾ എന്നെ അംഗീകരിക്കാനും തുടങ്ങിയൊരു സമയമാണ്. വലിയ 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 യോഗത്തിൽ പ്രത്യേക പരിഗണന നൽകിയിട്ട് എന്നെ വിളിക്കുന്നൊരു സ്റ്റേജിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് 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 അത് ഇതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിന് അനുസരിച്ച് ഇതിൻ്റെ ഗുണമുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഒരുപാട് മനസ്സുകൾക്ക് സാന്ത്വനമേകി കൂടെ നിന്നുകൊണ്ട് എന്ത് സംശയത്തിനും ഉത്തരം നൽകിക്കൊണ്ട് സാറ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നല്ലൊരു ഗുരുനാഥനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടായി ഹാഫിസ് സാറും ബദറുദ്ദീൻ സാറും എല്ലാവരും കൂടെയുണ്ട്. അപ്പോൾ ഹാപ്പി കപ്പ് പാർക്കിൻ്റെ കൂടെ ഇനി അങ്ങോട്ടേക്ക് ഞാനുണ്ടാവും, എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.